തിരുവനന്തപുരത്ത് മുതലപ്പൊഴി അഞ്ചുതെങ്ങിൽ വെള്ളം കയറി. അഞ്ചുതെങ്ങ് കെട്ടുപുര പ്രദേശത്തെ പുരയിടങ്ങളിലാണ് വെള്ളം കയറിയത്. ഇന്നലെ പെയ്ത മഴയിൽ പ്രദേശത്ത് വെള്ളം കയറുകയായിരുന്നു. പൊഴി മൂടിയതിനാൽ കൂടുതൽ വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. വിവരങ്ങളുമായി ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, സർക്കാർ പറഞ്ഞതനുസരിച്ച് അത് ശരിയാണ് എന്നതാണ് ഇപ്പോൾ ശരിയായി വരുന്നത്. ഒരു ഭാഗത്ത് മത്സ്യത്തൊഴിലാളികളെ പ്രതിഷേധം ഭയന്ന് ഈ പൊഴി മുറിക്കാതിരുന്നാൽ ഇവിടെ ഈ തീരത്ത് താമസിക്കുന്ന മനുഷ്യരുടെ പ്രതിസന്ധിയിലാവും. ഇപ്പോൾ കുറച്ച് വീടുകളിൽ വെള്ളം കയറിയല്ലേ?
വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ഭീഷണിയാണ് പുരയിടങ്ങളിൽ. ഞാനിപ്പോൾ അഞ്ചുതെങ്ങ് കേട്ടുപുര ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ പുരയിടങ്ങളിലേക്ക് വെള്ളം കയറി തുടങ്ങുകയാണ് അരുൺകുമാർ. വലിയ ഭീഷണി ഇവിടെയുള്ളവർക്ക്, വലിയ ആശങ്ക പ്രദേശവാസികൾക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒരു മത്സ്യകൃഷി നടത്തുന്ന ഭാഗമാണ്. ഇവിടെയുള്ളവരുടെ പ്രധാന ഒരു ഉപജീവനം മത്സ്യകൃഷിയാണ്. കരിമീനും ചെമ്മീനുമൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണിത്. അവിടെയൊക്കെ ഇവരുടെയൊക്കെ കൃഷി ഭീഷണിയിലാണ് എന്നുള്ളതാണ്. കോടികൾ മുടക്കി ലക്ഷങ്ങൾ മുടക്കിയൊക്കെ നടത്തുന്ന കൃഷി ഇനി അത് പൊട്ടിപ്പോയാൽ, ഈ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നാൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാകും. ഒരു ഒരു നേരത്തെ ഇവിടെ സംസാരിച്ചതനുസരിച്ച് നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ ഇത്രയും വെള്ളം, ക്ഷമിക്കണം, ഇത്രയും വെള്ളം ഇപ്പോൾ പൊഴി അടഞ്ഞു കിടക്കുന്നത് മൂലം ഉയർന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ വിധത്തിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഇവരുടെ ജീവിതത്തിന് തന്നെ ഭയമാണ്. വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ഭയം. പുരയിടങ്ങളിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങി. ഇവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട്, പ്രദേശവാസികളുണ്ട്. അവരൊക്കെ വലിയ വിഷമത്തിലാണ്. ഇത് ചേട്ടൻ്റെ കൃഷിയിടമാണ്.
കൃഷി മീൻ മീൻ കൃഷി ചെയ്യുന്നതല്ല.
എന്താ അവസ്ഥ?
ഇതിപ്പോൾ ഈ പൊങ്ങി കിടക്കുന്നിടത്ത് നമുക്ക് ഈ മീനുകളത്ര ഇറങ്ങി പോകാനേ സാധ്യതയുള്ളൂ. അല്ല, ഒരു വഴിയില്ല, അടയ്ക്കാൻ ഒരു വഴിയില്ല. ഇത് നമ്മൾ അങ്ങനെ ഒരു പേടി തന്നെ കഴിഞ്ഞാൽ നമ്മൾ മുടക്കിയ മുതൽ പോകും.
ഇത് അങ്ങനെ ഒരു പേടിയിലാണ്.
അത് ഇപ്പോൾ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്ത് ഇതിൽ മുടക്കിയിട്ടുണ്ട്.
എത്ര ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്? ഇത് രണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചേച്ചി പറഞ്ഞത് ഇവർ വലിയ ഏക്കർ കണക്കിന് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെമ്മീൻ കൃഷി നടത്തുന്നവരാണ്. എത്ര രൂപയുടെ കൃഷി ഇറക്കിയിട്ടുണ്ട്?
ഇപ്പം ഞങ്ങൾ മൂ കുറേ വർഷം കൊണ്ട് ഞങ്ങൾ ചെയ്യണം. ഇപ്പം ഞങ്ങൾ രണ്ട് രണ്ട് കോടിയുടെ വകയിൽ കിടക്കുകയാണ്. എന്നുവെച്ചാൽ ഞങ്ങൾ സ്ഥലവും ആ കൊഞ്ച് കൃഷി ഇട്ട് ഞങ്ങൾ ഫാം പകുതി പരുവത്തിലായിരിക്കാം. ഏത് സമയവും ഇത് പൊട്ടിപ്പോകുമെന്നുള്ള ചിന്തയിലാണ് നമ്മൾ. കാര്യം മഴ പൊടിഞ്ഞാൽ
ഇതിപ്പോ എത്ര ഈ മഴ, ഇപ്പോൾ ഇന്നലെ മഴ പെയ്തു, അപ്പോൾ കുറച്ചുകൂടി വെള്ളം പൊങ്ങിയോ?
ആ അതെ അതെ അതുകൂടെ പൊങ്ങി. പിന്നെ ഈ മൂടി കിടക്കുന്ന അന്ന് ദിവസം തൊട്ട് വെള്ളം പൊങ്ങി. കാര്യം വെള്ളം പോകാൻ വഴിയില്ല,
പൊഴി അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇപ്പൊ ഈ അഞ്ചുതെങ്ങ് കായലിലെ വെള്ളം കടലിലേക്ക് പോകുന്നില്ല.
കടലോട്ട് പോകുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൊട്ടിച്ച് വിടുക, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഉപജീവന മാർഗ്ഗമാണിത്. കാര്യം ഇത്രയും മുതൽ മുടക്കി ഇട്ടിരിക്കുന്നത് നാളെ എന്താവുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൽ വേണ്ടപ്പെട്ടവർ ഒരു മുൻ ഇതെടുക്കുക, വഴിമുട്ടും.
അല്ലെങ്കിൽ ജീവിതം
അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് ഇതിന് ഉത്തരം പറയേണ്ടി വരും. ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്.
ഏതായാലും രണ്ട് കോടി രൂപയുടെ മുതൽ എപ്പോഴും പോകുമെന്നുള്ളൊരു ഭീഷണി. വരമ്പൊക്കെ പൊട്ടി തുടങ്ങി.
വടി പൊട്ടി കുറച്ച് എല്ലാം നിങ്ങൾ നേരിട്ട് വന്നത് ഈ ബന്ധപ്പെട്ടവർ വന്ന് കണ്ടാൽ മനസ് ബോധ്യപ്പെടും.
അടിയന്തര നടപടി സ്വീകരിക്കണോ? കുറച്ച് ചേട്ടന്മാരുണ്ട്. ഇത് ശരിക്കും വെള്ളം പൊങ്ങിയാൽ ഇവിടെ ഉള്ള വീടുകളിലും വെള്ളം കയറും.
വീടുകളിലും പോവും. വീടുകളിൽ കയറി താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പൊഴി തുറന്നേ പറ്റുള്ളൂ. പൊഴി തുറന്നില്ലെങ്കിലും മഴ പെയ്താലില്ലെങ്കിലും വെള്ളം കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല.
ഇത് വാമനപുരം നദിയിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തില്ലെങ്കിലും വെള്ളം കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും.
ഓക്കെ.
ഇത് ക്രമേണ ക്രമേണ ഇത് വ- ജലനിരപ്പ് ഉയരുമെന്നുള്ളതാണ്. വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടെ നമ്മൾ വന്ന് കാണുമ്പോഴാണ് ലക്ഷക്കണക്കിന് രൂപയുടെ ആ, കൃഷി ഇറക്കിയവർ, മത്സ്യ കൃഷി ഇറക്കിയിരിക്കുന്നവർ ആ, വലിയ ആശങ്കയിലാണ്. അവരുടെ കൃഷി നശിച്ചാൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെയാണ് ആ, വെള്ളം ജലനിരപ്പ് ഇങ്ങനെ ഉയർന്ന് പുരയിടങ്ങളിലേക്ക് കയറി തുടങ്ങിയത്. വീടുകളിലേക്ക് ഉടനെ തന്നെ കയറുമെന്ന ആശങ്ക രണ്ട് ഭാഗത്തും ആ, പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. മത്സ്യത്തൊഴിലാളികളുടേതാവട്ടെ അവർക്ക് ചെറിയൊരു പൊഴി മുറിക്കൽ മാത്രം പറ്റില്ല എന്ന നിലപാട്, ഇവരുടേതാവട്ടെ അങ്ങനെ അട ആ, അടഞ്ഞു തന്നെ കിടന്നാൽ ജീവിതം തന്നെ ബുദ്ധിമുട്ടിലാകുമെന്ന അവസ്ഥയാണ് മുതലപ്പൊഴിയിലും അഞ്ചുതെങ്ങിലുമൊക്കെ നമ്മൾ കാണുന്നത്.
നമ്മൾ സാധാരണ ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്നൊരു പ്രയോഗമുണ്ട് അല്ലേ അതിൽ പലോട്?
അരുൺകുമാർ.
ആ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് സർക്കാരും. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഇവിടെ കായലിലും കടലിലും ഇടയ്ക്ക് എന്ന് നമുക്ക് മാറ്റേണ്ടി വരും എന്നുള്ളതാണ്. എന്തായാലും കർഷ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അത് മത്സ്യത്തൊഴിലാളികൾ മനസ്സിലാക്കുക. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ സർക്കാരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സമവായം ആവശ്യമുണ്ട്. ഇരുകൂട്ടരെയും വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് വേണം സർക്കാർ മുന്നോട്ട് പോകാൻ. വീടുകളിൽ വെള്ളം കയറുന്നു എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല.